ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ പൊരിച്ചതാണ്. ഞാനിവിടെ ഒരു കോളിഫ്ലവറിൻ്റെ പകുതി കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു കപ്പിൽ രണ്ട് ടീസ്പൂൺ അളവിൽ നമുക്ക് കോൺഫ്ലവർ ചേർക്കാം. കോൺഫ്ലവറിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നമുക്കിതിനകത്ത് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നീട് നമുക്ക് ആവശ്യം ചിക്കൻ മസാലയാണ്. അത് ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല, കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇവ എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് അല്പം വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഇളക്കി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഇപ്പം ഒരു പേസ്റ്റ് രൂപത്തിലായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള കോളിഫ്ലവർ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കോളിഫ്ലവർ നന്നായിട്ട് മസാല പിടിച്ചു കഴിഞ്ഞാൽ അത് സെറ്റാകാൻ വേണ്ടി നമുക്കൊരു പത്ത് മിനിറ്റ് നേരം മാറ്റി വെക്കാം. ശേഷം ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ വെച്ച് ചൂടാക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഓരോന്നോരോന്ന് വീതം ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നമുക്കത് വറുത്തെടുക്കാവുന്നതാണ്. ചട്ടിയിൽ എണ്ണ കുറവാണെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. കോളിഫ്ലവർ പൊരിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് കറിവേപ്പില കൂടി വറുത്ത് ചേർക്കാവുന്നതാണ്. അതിനുവേണ്ടി രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിത് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. കറിവേപ്പില കൂടി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ പൊരിച്ച് തയ്യാറായിട്ടുണ്ട്.